പറഞ്ഞു പറഞ്ഞ് തൊണ്ടയിലെ വെള്ളം മൊത്തം വറ്റിയതാണ്. ശോചനീയ ദൃശ്യങ്ങൾ പലകുറി പകർത്തി ക്യാമറ കണ്ണുകൾ കുഴഞ്ഞതാണ്. പിടിപ്പുകേടിന്റെ സ്മാരകം എന്ന് പലകുറി വിമർശിച്ചിട്ടും ജനപ്രതിനിധികൾക്ക് യാതൊരു ഉളുപ്പുമില്ല. എങ്കിലും Kollam KSRTC bus stand ദുരവസ്ഥ ഒരിക്കൽ കൂടി സംപ്രേഷണം ചെയ്യുകയാണ്. നാളെ Kollam ജില്ലയിലെത്തുന്ന മുഖ്യമന്ത്രിയെങ്കിലും ഇതൊന്ന് കാണാൻ. തിരുവനന്തപുരം വരെ പോകാനായി Kollam KSRTC bus സ്റ്റാൻഡിലെത്തിയതാണ്. ബസ്സുകൾ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ KSRTC bus സ്റ്റാൻഡിനുള്ളിൽ കയറിയിരിക്കേണ്ടി വരും, ബസ് കാത്തിരിക്കേണ്ടി വരും. അതിന് ഈ ഹെൽമെറ്റ് കൂടി വേണം. കോൺക്രീറ്റ് പാളികൾ താഴേക്ക് പതിച്ചാൽ കയ്യും കാലും ഒടിയുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ചിലപ്പോൾ ജീവൻ തന്നെ നഷ്ടപ്പെട്ടേക്കാം. മഴക്കാലമാണ്. കെട്ടിടത്തിന്റെ പല ഭാഗങ്ങളും ജീർണാവസ്ഥയിലാണ്. ഈ സമയങ്ങളിൽ യാത്രക്കാർ ഒരു കുട കയ്യിൽ കരുതുക. സ്റ്റാൻഡിന്റെ ഏതെങ്കിലും പരിസരത്ത് മഴ നനയാതെ ബസ് കാത്തു നിൽക്കാം. അല്ലെങ്കിൽ ജീർണിച്ച ഭാഗങ്ങൾ നിങ്ങളുടെ തലയിൽ പതിക്കും.
അത് പൊളിഞ്ഞിടക്കല്ലേ, അത് നമ്മൾ ശരിയാക്കുമല്ലോ. സർക്കാരിന് അവൻ പരാതി ഇടുമ്പം, ഇതുപോലെ പരാതിപ്പെടുമ്പം, പത്രത്തിലൊക്കെ വരുമ്പം ഇത് ശരിയാവുമല്ലോ അന്നേരം.
ഇവിടുത്തെ വൈദ്യുത വിതരണ സംവിധാനം പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്. ആ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും. കാര്യം ഇവിടുത്തെ വൈദ്യുതി വയറുകൾ കടന്നു പോകുന്ന പൈപ്പുകൾ തകർന്ന അവസ്ഥയിലാണ്. അവ എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പൊട്ടുവീഴാൻ സാധ്യതയുണ്ട്. വൈദ്യുതി കടന്നു പോകുന്നുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള ഉപകരണം കൂടി കയ്യിൽ കരുതിയാൽ നന്നായിരിക്കും.
അതാ മാറ്റി പണിയാതെ രക്ഷയില്ല. അല്ലാതെ ഇത് മെയിൻ്റനൻസ് ചെയ്ത് നിർത്താനൊന്നും പറ്റത്തൊന്നുമില്ല. മാറ്റി പണിയുക തന്നെ വേണം.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, കെട്ടിടത്തെ താങ്ങി നിർത്തുന്ന ഈ തൂണുകൾക്ക് സമീപത്തേക്കൊന്നും ഒരു കാരണവശാലും പോയി നിൽക്കരുത്. കാരണം ആ കമ്പികൾ തുരുമ്പെടുത്ത് ദ്രവിച്ച് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന അവസ്ഥയാണ്. ആ കമ്പികളിൽ എവിടെയെങ്കിലും ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ, മുറിഞ്ഞു കഴിഞ്ഞാൽ സമീപത്തെ ജില്ലാ ആശുപത്രിയിലേക്ക് പോയി TT injection എടുക്കേണ്ട അവസ്ഥയുണ്ടാകും.
ബിൽഡിങ് പുതുക്കി പണിയണം. നമ്മൾ യാത്രക്കാരാണ്, വന്നിരിക്കാൻ സുരക്ഷിതത്വമായിട്ട് വന്നിരിക്കണം. മഴയാണ്, ഇനിയിപ്പം ഭയങ്കരമായ മഴയും കാര്യങ്ങളും ഒക്കെ വരുന്നതാണ്.
KSRTC bus stand നവീകരണത്തിന് കോടികളാണ് Kollam കാരൻ കൂടിയായ ധനമന്ത്രി KN Balagopal ഓരോ ബജറ്റിലും പ്രഖ്യാപിക്കുന്നത്. സംസ്ഥാനത്തെ കാലപ്പഴക്കം ചെന്ന പഴയ ബസ് സ്റ്റാൻഡുകളിൽ മിക്കതും പൊളിച്ചുമാറ്റി നിർമ്മാണം ആരംഭിച്ചു കഴിഞ്ഞു. ധനമന്ത്രിയെ കൂടാതെ ഗതാഗത മന്ത്രി കൂടി Kollam ത്തുകാരനായിരുന്നിട്ടും എന്തേ ഈ ബസ് സ്റ്റാൻഡിനോട് മാത്രം ഇത്ര അവഗണന? ഈ KSRTC depot നിലനിൽക്കുന്ന സ്ഥലത്താണ് പുതിയ ബസ് സ്റ്റാൻഡ് വരുന്നത്. ഒപ്പം തന്നെ പഴയ ബസ് സ്റ്റാൻഡ് നിലനിൽക്കുന്ന സ്ഥലത്ത് വാണിജ്യ സമുച്ചയം വരും. അങ്ങനെയൊക്കെ വലിയ രീതിയിലുള്ള പ്രഖ്യാപനങ്ങളുണ്ടായിരുന്നു. എന്നാൽ ആ പ്രഖ്യാപനങ്ങളൊന്നും നടപ്പായില്ല. നാളെ ജില്ലയിലേക്ക് വരുന്ന മുഖ്യമന്ത്രിയോട് ഇവിടുത്തെ യാത്രക്കാർക്ക്, ജനങ്ങൾക്ക് ഒന്നേ പറയാനുള്ളൂ: സുരക്ഷിതമായി കയറി നിൽക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു ചെറിയ ബസ് സ്റ്റാൻഡെങ്കിലും നിർമ്മിച്ചു നൽകാൻ തയ്യാറാകണം. അതിനുവേണ്ടിയുള്ള നടപടി മുഖ്യമന്ത്രി സ്വീകരിക്കണം. ക്യാമറമാൻ ഷാനാസ് പരീതിനൊപ്പം കണ്ണൻ നായർ, Mathrubhumi News, Kollam.